നമസ്കാരം. ബോളിവുഡ്, കോളിവുഡ്, ടോളിവുഡ്, ഹോളിവുഡ് മലയാള സിനിമകൾക്കൊപ്പം തന്നെ മലയാളി സിനിമാ പ്രേമികൾ നെഞ്ചോട് ചേർക്കുന്നതാണ് മറ്റു ഭാഷാ സിനിമകളും. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനാറിൽ മറ്റു ഭാഷകളിൽ നിന്നെത്തിയ സിനിമകളും കേരളത്തിൽ മികച്ച വിജയങ്ങൾ കണ്ടു, ചിലത് പരാജയവുമായി. Bigwoods two thousand സിക്സ്റ്റീനിലേക്ക് സ്വാഗതം. എടുത്തു പറയാൻ രണ്ട് ഗുസ്തി കാഴ്ചകൾ എന്ന നിലയിലേക്കാണ് ബോളിവുഡിൻ്റെ രണ്ടായിരത്തി പതിനാറിലെ വിജയ കാഴ്ചകൾ ഒതുങ്ങുന്നത്. പക്ഷേ ഈ രണ്ട് സിനിമകളുടെയും വിജയത്തിന് തിളക്കം ഏറെയാണ്. ബോളിവുഡിലെ വിജയ ചിത്രങ്ങളിലേക്ക് ആദ്യം. ഗുസ്തിക്കഥ പറഞ്ഞ രണ്ട് സിനിമകളാണ് രണ്ടായിരത്തി പതിനാറിൽ ബോളിവുഡിൽ ഏറ്റവും വലിയ ഹിറ്റുകളായി മാറിയത്.
मेडल तो अपने छोरे भी ला सके हैं भाई साहब। कभी अखाड़े में उतर के देख तो लंगोट से पहले हवा टाइट हो जाए।
അതിലൊന്ന് ഈ മാസം ഒടുവിലിറങ്ങിയ ആമിർ ഖാൻ ചിത്രം ദങ്കലാണ്. ആദ്യ മൂന്ന് ദിവസം കൊണ്ട് തന്നെ നൂറ് കോടിയോളം കളക്ഷൻ ലഭിച്ച സിനിമ രണ്ടായിരത്തി പതിനേഴിലെയും ആദ്യ ഹിറ്റായി പരിഗണിക്കപ്പെടും.
आपकी लगता है कई बार हुई है भाई साहब। हवा टाइट।
അതിനാൽ ആദ്യം സുൽത്താനെ കുറിച്ചാകാം. കാര്യമായ ബോക്സ് ഓഫീസ് വിജയങ്ങളൊന്നുമില്ലാതെ ബോളിവുഡ് തളർച്ചയിൽ നിൽക്കവെയാണ് ജൂലൈ ആറിന് സൽമാൻ ഖാൻ ചിത്രം സുൽത്താൻ തിയേറ്ററുകളിലെത്തിയത്. അലി അബ്ബാസ് സഫർ സംവിധാനം ചെയ്ത സിനിമയിൽ സുൽത്താൻ അലി ഖാൻ എന്ന ഗുസ്തിക്കാരനെയാണ് സൽമാൻ അവതരിപ്പിച്ചത്. ഗുസ്തിയുടെ വീറും വാശിയും ഹീറോയിസവും പാട്ടുമെല്ലാം ചേർന്ന് ഒരു കംപ്ലീറ്റ് എന്റർടൈനറായി സുൽത്താൻ മാറുകയായിരുന്നു. അൻപതാം വയസ്സിലും ചുറുചുറുക്കോടെ സ്ക്രീനിൽ നിറയുന്ന സൽമാൻ ഖാന്റെ കഥാപാത്രത്തെ പ്രേക്ഷകർ നിറഞ്ഞ കയ്യടിയോടെയാണ് സ്വീകരിച്ചത്. വിദേശങ്ങളിലും വൻ വിജയമായ സിനിമ ആകെ നേടിയത് അഞ്ഞൂറ്റി എൺപത്തിനാല് കോടി രൂപ. ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയിട്ടുള്ള ബോളിവുഡ് സിനിമകളുടെ പട്ടികയിൽ നാലാം സ്ഥാനത്തെത്തുകയും ചെയ്തു സുൽത്താൻ. ഒപ്പം രണ്ടായിരത്തി പതിനാറിലെ ഒന്നാം സ്ഥാനവും.
असली पहलवान की पहचान अखाड़ों में नहीं।
പിന്നീട് ചെറിയ വിജയങ്ങളും നിരാശകളുമൊക്കെയായി മുന്നോട്ടു നീങ്ങിയ ബോളിവുഡിന് ഉണർവേകിയത് ആമിർ ഖാന്റെ ദങ്കലാണ്. വർഷം തീരുന്നതിന് തൊട്ടു മുൻപെത്തിയതിനാൽ തന്നെ ദങ്കലിന്റെ വമ്പൻ വിജയം കണ്ടാകും ബോളിവുഡ് രണ്ടായിരത്തി പതിനേഴിലേക്ക് ചുവടുവയ്ക്കുക.
मरघट तक है तेरी कहानी, पग पग प्यारे दंगल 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 दंगल। सूरज तेरा चढ़ता ढलता गर्दिश में करते हैं तारे। दंगल दंगल।
രണ്ടായിരത്തി പതിനാല് ഡിസംബറിൽ പുറത്തിറങ്ങിയ ആമിർ ഖാൻ ചിത്രം പി കെ രണ്ടായിരത്തി പതിനഞ്ചിൽ വൻ ഹിറ്റിലേക്ക് നീങ്ങിയതിന് സമാനമാകും ദങ്കലും. സുൽത്താൻ പൂർണ്ണമായും സാങ്കല്പിക കഥ പറഞ്ഞപ്പോൾ യഥാർത്ഥ ജീവിത കഥ പകർത്തി എന്നതാണ് ദങ്കലിന്റെ പ്രത്യേകത. ഇന്ത്യക്ക് അഭിമാന നിമിഷങ്ങൾ സമ്മാനിച്ച ഗുസ്തി താരം ഗീതാകുമാരി ഫോഗട്ടിന്റെയും ആ വിജയത്തിന് പിന്നിലെ ശക്തിയായ അച്ഛൻ മഹാവീർ സിംഗ് ഫോഗട്ടിന്റെയും ജീവിതമാണ് സിനിമയ്ക്ക് ചേർന്ന ചില കൂട്ടിച്ചേർക്കലുകളോടെ ആമിർ ഖാനും സംവിധായകൻ നിതേഷ് തിവാരിയും അവതരിപ്പിച്ചത്.
हारना नहीं है गीता।
अरे भेड़ की हाहाकार के बदले शेर की एक दहाड़ है प्यारे। दंगल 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 दंगल, सूरज तेरा चढ़ता ढलता गर्दिश में करते।
തിയേറ്ററിലെ വിഹിത തർക്കം മൂലം മലയാളം റിലീസുകളില്ലാതായ കേരളത്തിലും ദംഗൽ ആദ്യ ദിനം മുതൽ തന്നെ വൻ കളക്ഷൻ നേടുന്നു. ഇന്ത്യയൊട്ടാകെ മികച്ച പ്രതികരണവും കളക്ഷനുമായി മുന്നേറുന്ന സിനിമ പണം വാരലിൽ സുൽത്താനെ പിന്തള്ളാനുള്ള സാധ്യതയും ഏറെയാണ്. സുൽത്താനും ദംഗലും വൻ വിജയങ്ങളാകുമ്പോൾ രണ്ട് സിനിമകളെയും താരതമ്യ പഠനത്തിനും വിധേയമാക്കുന്നുണ്ട് ചിലർ. സുൽത്താനേക്കാളും എന്തുകൊണ്ടും മികച്ച ചിത്രമാണ് ദംഗലെന്ന് ആദ്യ പ്രദർശനത്തിന് ശേഷം തന്നെ സൽമാൻ ഖാൻ ട്വിറ്ററിൽ കുറിച്ചതും മത്സരങ്ങൾ നിലനിൽക്കുന്ന ബോളിവുഡിൽ ഒരു വ്യത്യസ്ത കാഴ്ചയായി.
സുൽത്താനും ദംഗലും കഴിഞ്ഞാൽ അത്ര വലിയ വിജയങ്ങളൊന്നും രണ്ടായിരത്തി പതിനാറിൽ ബോളിവുഡിൽ ഉണ്ടായിട്ടില്ല. എന്നാൽ പിങ്ക് അടക്കമുള്ള ചില ചിത്രങ്ങളുടെ അപ്രതീക്ഷിത വിജയവും എടുത്തു പറയേണ്ടതാണ്. ഒട്ടേറെ സിനിമകൾ വലിയ നിരാശയും പ്രേക്ഷകർക്ക് സമ്മാനിച്ചു.
നൂറ് കോടി കളക്ഷൻ എന്നത് വലിയ സംഭവമൊന്നുമല്ലാതായി മാറിക്കഴിഞ്ഞിരുന്ന ബോളിവുഡിന് രണ്ടായിരത്തി പതിനാറ് അത്ര നല്ല അനുഭവമല്ല നൽകിയത്. സുൽത്താനും ദംഗലുമടക്കം നൂറ് കോടിയിലേറെ കളക്ഷൻ കിട്ടിയ ഹിന്ദി സിനിമകളുടെ എണ്ണം രണ്ടായിരത്തി പതിനാറിൽ വെറും എട്ട് മാത്രം. അതിൽ മുടക്കമുതലുമായി തട്ടിച്ചു നോക്കിയാൽ ഹിറ്റ് എന്ന പദത്തിന് പല ചിത്രങ്ങളും അർഹവുമല്ല. വസീറായിരുന്നു രണ്ടായിരത്തി പതിനാറിൽ ആദ്യം ബോളിവുഡിൽ ശ്രദ്ധിക്കപ്പെട്ട ചിത്രം. ഫർഹാൻ അക്തറും അമിതാഭ് ബച്ചനും ഒന്നിച്ച സിനിമ പക്ഷേ ബോക്സ് ഓഫീസിൽ അത്ര തരംഗമൊന്നുമായില്ല. എന്നാൽ മലയാളിയായ രാജാകൃഷ്ണ മേനോൻ സംവിധാനം ചെയ്ത അക്ഷയ് കുമാർ ചിത്രം എയർലിഫ്റ്റ് പ്രതീക്ഷകൾ കാത്തു. നാൽപ്പത് കോടിയോളം മുടക്കിയെടുത്ത സിനിമ ഇരുന്നൂറ്റി മുപ്പത് കോടിയോളം നേടി രണ്ടായിരത്തി പതിനാറിലെ ആദ്യ ഹിറ്റായി മാറി. സംഭവ കഥ പറഞ്ഞ നീർജയും ബോക്സ് ഓഫീസിൽ ശ്രദ്ധിക്കപ്പെട്ടു. പിന്നെ ഒരു നൂറ് കോടി കാണാൻ ബോളിവുഡിന് ജൂൺ വരെ കാത്തിരിക്കേണ്ടി വന്നു. തട്ടുപൊളിപ്പൻ കഥയെങ്കിലും ഹൗസ്ഫുൾ ത്രീ ആണ് കഷ്ടി ഇരുന്നൂറ് കോടിക്കടുത്ത് കളക്ഷൻ നേടിയത്. പിന്നെ സുൽത്താന്റെ കാലം. അതിനുശേഷം വന്ന അക്ഷയ് കുമാർ ചിത്രം രുസ്തം മറ്റൊരു ഹിറ്റ് കൂടി അക്ഷയ് കുമാറിന്റെ പേരിനൊപ്പം ചേർത്തു. എയർലിഫ്റ്റ് പോലെ തന്നെ രുസ്തവും ഒരു യഥാർത്ഥ സംഭവത്തിന്റെ സിനിമാ രൂപമായിരുന്നു. രുസ്തവും ഹിറ്റായതോടെ രണ്ടായിരത്തി പതിനാറിൽ മൂന്ന് ഹിറ്റുകൾ സമ്മാനിച്ച് അക്ഷയ് കുമാറാണ് താരത്തിളക്കത്തിൽ മുന്നിലെത്തിയത്.
करने के अलावा ये सिर्फ गिटार ही बजा पाए हैं और इतने नामाकूल हैं कि मौका पड़ने पे दोनों में ही फेल हो गए।
പിന്നാലെ അഭയ് ഡിയോൾ, ഡയാന പെന്റി എന്നിവർ ഒന്നിച്ച ഹാപ്പി ഭാഗ് ജായേഗി എന്ന ലോ ബജറ്റ് ചിത്രം അപ്രതീക്ഷിത വിജയം സ്വന്തമാക്കി.
मेरा कोई लेना देना ही नहीं।
कौन हो तुम?
तुम कौन हो?
हैप्पी?
पता नहीं लाहौर के किस पागल खाने से छूट के आई है।
पागल खाने से नहीं, पागल खाने में आई हूँ।
चलें।
पता नहीं लाहौर के किस लाहौर?
तुम हिंदुस्तानी हो?
ये पाकिस्तान है।
എന്നാൽ വെറും ഇരുപത്തിമൂന്ന് കോടി മാത്രം മുടക്കി നൂറ് കോടിയിലേറെ കളക്ഷൻ നേടിയ പിങ്കിനെ രണ്ടായിരത്തി പതിനാറിലെ യഥാർത്ഥ ഹിറ്റെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അമിതാഭ് ബച്ചനൊപ്പം തപ്സി പന്നു പ്രധാന വേഷം ചെയ്ത സിനിമയൊരുക്കിയത് ബംഗാളി സംവിധായകൻ അനിരുദ്ധ റോയ് ചൗധരിയായിരുന്നു.
You are a woman of questionable character.
സമാനമായ വിജയമാണ് ഇന്ത്യൻ ക്രിക്കറ്റ് താരം എം എസ് ധോണിയുടെ ജീവിതകഥ പറഞ്ഞ M S Dhoni the untold സ്റ്റോറിയും നേടിയത്. സുശാന്ത് സിംഗ് രജപുത് നായകവേഷം ചെയ്ത സിനിമയും നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചു.
Dhoni finishes off in style, a magnificent strike into the crowd.
പിന്നീട് ബോക്സ് ഓഫീസിൽ ഏറ്റുമുട്ടിയ ഏ ദിൽ ഹേ മുഷ്കിലും ശിവായിയും കളക്ഷനിൽ നൂറ് കോടി പിന്നിട്ടു. എന്നാൽ പണം ഏറെ ചെലവാക്കേണ്ടി വന്ന ശിവായിയെ ഹിറ്റ് പട്ടികയിലെത്തിക്കാൻ പ്രാപ്തമല്ലായിരുന്നു കളക്ഷൻ. വിവാദങ്ങളുടെ അകമ്പടിയോടെ ഏ ദിൽ ഹേ മുഷ്കിൽ ബോക്സ് ഓഫീസിലും രക്ഷപ്പെട്ടു. ഷാരൂഖും അലിയ ഭട്ടും ഒന്നിച്ച ഡിയർ സിന്ദഗി ശരാശരി വിജയം നേടി. അതേസമയം വലിയ നിരാശ സമ്മാനിച്ച സിനിമകളുടെ പട്ടികയും ചെറുതല്ല. സണ്ണി ഡിയോൾ നായകനായ ഘായൽ വൺസ് അഗെയിൻ, ആദിത്യ റോയ് കപൂറിന്റെ ഫിത്തൂർ എന്നിവയാണ് രണ്ടായിരത്തി പതിനാറിന്റെ തുടക്കത്തിലെ വലിയ പരാജയങ്ങൾ. പ്രിയങ്ക ചോപ്രയുടെ ജയ് ഗംഗാജലം, ജോൺ അബ്രഹാമിന്റെ റോക്കി ഹാൻഡ്സമുമൊക്കെ ബോക്സ് ഓഫീസിൽ പരാജയം രുചിച്ചു.
पूरब तू भाग चाहे पश्चिम भाग ले।
പിന്നെയായിരുന്നു ഈ വർഷത്തെ വലിയ പരാജയങ്ങളിലൊന്ന് ഷാരൂഖ് ഖാൻ നായകനായ ഫാൻ. ഷാരൂഖ് ഇരട്ട വേഷത്തിലൊക്കെ പ്രത്യക്ഷപ്പെട്ട സിനിമയ്ക്ക് പക്ഷേ പ്രേക്ഷകരെ കയ്യിലെടുക്കാനായില്ല. ഇമ്രാൻ ഹാഷ്മിയുടെ അസർ, രൺദീപ് ഹുഡയുടെ സരബ്ജിത്ത് എന്നീ ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ ക്ലച്ച് പിടിച്ചില്ല. സരബ്ജിത്തിന് നിരൂപക പ്രശംസ കിട്ടിയെന്നു മാത്രം. പിന്നെ കണ്ടത് രണ്ടായിരത്തി പതിനാറിലെ ഏറ്റവും വലിയ പരാജയം, ഹൃതിക് റോഷൻ നായകനായ മോഹൻജദാരോ. പ്രമേയം കൊണ്ടും അവതരണം കൊണ്ടുമൊക്കെ പ്രതീക്ഷയുടെ നാലയലക്കത്ത് പോലും എത്താൻ ഈ അശുതോഷ് ഗൗരിക്കർ ചിത്രത്തിന് കഴിഞ്ഞില്ല. മുടക്കുമുതൽ പോലും തിരിച്ചുപിടിക്കാനാകാത്ത വലിയ പരാജയമാണ് സിനിമ നേരിട്ടത്.
गगन गगन लहर लहर बहे चांदनी।
ओ धरा पे जागी ज्योति है तेरी।
Mirzya, Rock On two, Force two എന്നിവയെല്ലാം പരാജയം ഏറ്റുവാങ്ങിയ സിനിമകളുടെ പട്ടികയിലുണ്ട്.
नहीं नहीं, कोई तुझसा है ही नहीं।